ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു സീരിയസ് ആയിട്ട് ഉണ്ടായ ഒരു റിയൽ ഇൻസിഡൻറ്റിനെ കുറിച്ച് ആണ്. നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാനായിട്ടുള്ള ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിൻ്റെ ഇടയിലും ഷെയർ ചെയ്യുക. ഇതൊരു സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. ആരും ഇതൊരു തമാശയായിട്ട് ഇത് കാണരുത്. ഇതെല്ലാവരുടെ ജീവിതത്തിലും വരുന്നതാണ്. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിന് മീൻസ് ഒരു ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജന് ഉണ്ടായ ഒരു സംഭവമാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ എന്താണ്, പുള്ളി എന്നോട് പറഞ്ഞു, ഡോക്ടർ വീഡിയോ എടുക്കണമല്ലേ, അപ്പോൾ ഞാനിത് പറയാം, ഡോക്ടർക്ക് ഇതൊരു പേഷ്യൻസിന് എന്താണ് അവയർനെസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ആ ഡോക്ടറുടെ ക്ലിനിക്കിൽ OPയിൽ ആ ഡോക്ടറിന് ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. നാവിൻ്റെ സൈഡിൽ ഒരു 1 സെൻറ്റിമീറ്ററോളം മുറിവുണ്ടായിരുന്നു. അത് ഒരു 3 മാസമായിട്ട് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. പേഷ്യൻറ്റിനോട് ചോദിച്ചു, നിങ്ങൾ സിഗരറ്റ് വലിക്കലുണ്ടോ, അത് മുറുക്കലുണ്ടോ? അപ്പോൾ പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് അങ്ങനത്തെ ഒരു ദുശ്ശീലവും ഇല്ലയെന്ന്. അപ്പോൾ ഡോക്ടർ ഒന്നും കൂടെ അത് നോക്കിയപ്പോഴത്തേക്ക് അതൊരു 1 സെൻറ്റിമീറ്റർ മുറിവ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ 3 മാസത്തോളമായി അത് ഉണങ്ങിയിട്ട്. അപ്പോൾ എന്നിരുന്നാലും ഇതൊരു ക്യാൻസറിൻ്റെ ഒരു തുടക്ക സ്റ്റേജാണെന്നുള്ളത് നമ്മുടെ ഡോക്ടറിനും മനസ്സിലായി. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇങ്ങനത്തെ വല്ല ഇത് നിങ്ങളുടെ കുടുംബത്തിലോ ആർക്കെങ്കിലും മീൻസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പേഷ്യൻ്റ് പറഞ്ഞു, ഇല്ല, ഇങ്ങനെ കുടുംബത്തിലൊന്നും ആർക്കും ക്യാൻസർ പോലെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ പേഷ്യൻ്റ് ആകെ ഷോക്കായിട്ട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വേറെ ദുശ്ശീലങ്ങളൊന്നുമില്ല, സിഗരറ്റ് മീൻസ് പുക വലിക്കില്ല, മുറുക്കില്ല, വല്ലപ്പോഴും ഒരു ചെറിയ ജലദോഷമോ പനിയോ അങ്ങനെ എന്തെങ്കിലും വരുന്നല്ലാണ്ട് വേറെ വിധ അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്താണ് ആ ഡോക്ടർ ഒന്നും കൂടെ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് പേഷ്യൻറ്റിൻ്റെ കീഴ്ത്തടിയിൽ ഒരു അണപ്പല്ല് പൊട്ടിയിട്ടുണ്ട് എന്നുള്ളതും അതിൻ്റെ ആ മൂർച്ചയേറിയ ഭാഗം തട്ടിയിട്ടാണ് ഈ ഒരു മുറിവ് വന്നിട്ടുള്ളതെന്ന് ഡോക്ടറിന് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ ഒന്നും കൂടെ ആ പേഷ്യൻറ്റിനോട് ചോദിച്ചപ്പോൾ പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ ഇതിൻ്റെ മുന്നേയും ഈ അവിടെ മുറിവ് ഈ പല്ലിൻ്റെ അറ്റം തട്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 6 മാസത്തോളമായ പല്ല് പൊട്ടിയിട്ട് അപ്പം അതിൻ്റെ അറ്റം തട്ടിയിട്ട് മുറിവ് വന്നിരുന്നു. ആദ്യമേയൊക്കെ മുറിവ് വരും, അത് ഞാൻ ഉപ്പുവെള്ളമോ തീരെ വേദന സഹിക്കാതെ വരുമ്പോൾ ഒരു വേദന സംഹാരിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്ക് ആ വേദന അങ്ങ് മാറും, ഉപ്പുവെള്ളവും പിടിക്കുകയും അപ്പോൾ അത് അങ്ങ് മാറും. അങ്ങനെ ഒരു 2-3 വട്ടം വന്നും മാറിയൊക്കെ ഇരുന്നു. പക്ഷേ ഇപ്രാവശ്യമാണ് ഇത് ഇത്രയും കടുത്തു പോയത്, ഇത് തീരെ ഉണങ്ങുന്നില്ല എന്ന് ഉള്ളത്. അതുകൊണ്ടാണ് ഡോക്ടറെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ മനസ്സിലായി ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു, ആ സമയത്തൊക്കെ ഉണങ്ങി, പക്ഷേ ഇപ്പോഴാണ് ഇത് തീരെ ഉണങ്ങാതെ ആയത് എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ എന്നിരുന്നാലും ഇതൊരു 1 സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ട്, അതിൻ്റെ മാർജിൻസൊക്കെ നല്ല പൊങ്ങിയിട്ടാണ് ഇരുന്നിട്ടുള്ളത്. ആ സെയിം സൈഡിൽ തന്നെ കഴുത്തിലുള്ള ലിംഫ് നോഡ്സ് നോക്കിയപ്പോൾ അവിടെയും വീക്കമുണ്ട്, അതിലും തൊട്ട് നോക്കുമ്പോൾ നല്ല പെയിനുണ്ട്. ഈ വായിലെ മുറിവും നല്ല കട്ടിയായിട്ടുണ്ട്, അതിലും നല്ല സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ടെന്ന് ഡോക്ടറിന് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ പൊട്ടിയിരിക്കുന്ന ഭാഗം നമുക്ക് ഈ പല്ല് നമുക്ക് എടുത്ത് കളയാം, എന്നിട്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് ബയോപ്സിക്ക് ഒരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞ് പേഷ്യൻറ്റിനെ പറഞ്ഞു വിട്ടു. അപ്പം എന്നിട്ട് ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് മാഡം ഒരു വല്ലാത്തൊരു ഇൻസിഡൻ്റ് ആയിപ്പോയി, ഇത് എന്താണ് ഒരു ചെറിയ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട ഇതിനൊരു വലിയൊരു ഇതാണ് വന്നിട്ടുള്ളത് എന്ന് ഉള്ളത്. അത് ശരി തന്നെയാണ്. നമ്മളിപ്പം ഡോക്ടറെ കാണാൻ പോകാനുള്ള മടി കാരണമോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ ഒരു ചെറിയൊരു മുറിവല്ലേ എന്നുള്ളത് നമ്മളതൊരു നിസ്സാര കാര്യമായിട്ട് കാണുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കാർക്കും ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ബിസി ലൈഫാണ്, ആർക്കും ഒന്നിനും സമയമില്ല, നമ്മുടെ ഹെൽത്ത് പോലും നോക്കാതെയുള്ള ഓട്ടം പാച്ചിലാണ് നമ്മൾ എല്ലാവരും. അപ്പം എന്താണ് ഈ ഒരു ചെറിയൊരു കാര്യം എന്ത് ആയി, ഈ ഒരു ചെറുതായിട്ട് ആ പല്ലിൻ്റെ അറ്റമൊന്ന് രാവി കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ ആ പല്ല് പറിച്ച് കളയേണ്ടതോ ആയി ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അതൊരു വലിയ എന്താണ് നല്ലൊരു ദുഃഖത്തിലോട്ട് ആഴ്ന്നിറങ്ങണ ഒരു ഇൻസിഡൻറ്റ് ആയി മാറി. അപ്പം എന്താണ് ഇതേപോലത്തെ ഒരു സംഭവം നമ്മുടെ ഇടയിൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആക്ടർ, ഫേമസ് ആയിട്ടുള്ള മലയാളം ആക്ടർ ജിഷ്ണു നമ്മൾ ഫിലിമിലൊക്കെ അഭിനയിച്ചാണ്. അപ്പോൾ പുള്ളിക്കാരനും ഇതേപോലെ അഭിനയത്തിൻ്റെ തിരക്കിലൊക്കെ ആയതിൻ്റെ ഇടയിൽ ഇതേപോലെ ഒരു പല്ലിൻ്റെ അറ്റം തട്ടി മുറിവ് വരികയും ആ മുറിവ് ഉണങ്ങാതെ ക്യാൻസറിലോട്ടായിട്ടാണ് പുള്ളിക്കാരൻ മരിക്കണമെന്നുള്ള ദുഃഖകരമായ വാർത്ത നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിരി വരാറുണ്ടായിരിക്കാം, പക്ഷേ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങളുടെ ആരുടെയെങ്കിലും വായിലോ ചുണ്ടിലോ ഇതേപോലെ നമ്മുടെ പല്ല് പൊട്ടിയതായിട്ടുള്ള കൂർത്ത ഭാഗങ്ങൾ തട്ടി മുറിയുകയോ അല്ലെങ്കിൽ നമ്മുടെ വെപ്പ് പല്ലിൻ്റെത് ഏതെങ്കിലും അതിൻ്റെ സൈഡുകൾ തട്ടി മുറിയോ ഇതാക്കുകയോ ചെയ്താൽ കുറച്ച് നാളത്തേക്ക് അത് ഉപയോഗിക്കാതെ വെച്ച് അത് ഡോക്ടറെ പോയി കണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ശരിയാക്കണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം ചെറുതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അവഗണന കൊണ്ട്, നമ്മുടെ സമയമില്ലായ്മ കൊണ്ട്, നമുക്ക് ഡോക്ടറെ കാണാൻ പോകാനുള്ള മടി കൊണ്ട് ഇത് ഒരു വലിയ ഒരു എന്താ പറയുക, നമ്മൾക്ക് എന്നും ഒരു സങ്കടമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് കൊണ്ട് എത്തിക്കുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അയൽപക്കത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ നെയ്ബറിൻ്റെ ആൻറ്റിയുടെ മോള് വീട്ടിൽ വന്നു. അപ്പം നമ്മൾ സമയമില്ല, എന്നാലും നമ്മൾ സംസാരിക്കില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള ആൻറ്റിയുടെ മോളാണ്. അപ്പം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആണ് മനസ്സിലായത് പുള്ളിക്കാരിക്ക് സംസാരിക്കാൻ പറ്റണില്ല, വായിലൊരു മുറിവ് വന്നിട്ടുണ്ട്. എന്താണ് പക്ഷെ പുള്ളിക്കാരി അപ്പം തന്നെ ഡോക്ടറെ പോയി കാണുകയും അത് 2 ദിവസം ആയപ്പോൾ തന്നെ അതൊരു വലിയൊരു മുറിവായിട്ടുണ്ട്. അത് ആ പുള്ളിക്കാരിയുടെ നാട്ടിലൊരു ഡെൻറ്റിസ്റ്റിനെ പോയി കാണുക, അത് രാഗി കളയുകയും എന്നിരുന്നാലും പുള്ളിക്കാരിക്ക് ഭയങ്കര ടെൻഷൻ. എന്താണ് പുള്ളിക്കാരിയുടെ മക്കളൊക്കെ വിളിച്ച് ഇതാക്കുന്നു, ഇങ്ങനെ അവർക്കൊക്കെ ഈ ഫിലിം ആക്ടർ ജിഷ്ണുവിൻ്റെയൊക്കെ ആ കേസ് അറിയാം. അപ്പോൾ അവരൊക്കെ പറയുന്നു അമ്മ അങ്ങനെയാണ്, ഇങ്ങനെ ഇതാക്കണം, വെച്ചുകൊണ്ടിരിക്കരുത് എന്നൊക്കെ. അപ്പം ഞാൻ ആ അബദ്ധത്താൽ ചെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതിപ്പോൾ 2 ദിവസമല്ല ഉണ്ടായ ഒരു സംഭവം, അതുകൊണ്ട് ഇത് ഈ മെഡിസിനും കഴിച്ച് ആ ഒരു എന്താ പറയുക കൂർത്ത ഭാഗവും കളഞ്ഞത് കൊണ്ട് ഇനി ഇത് പ്രശ്നമൊന്നുമില്ല, ഈ മെഡിസിൻ നന്നായിട്ട് അപ്ലൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഇത് ഇങ്ങനത്തെ സ്റ്റേജ് ആവണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവഗണിക്കുന്ന സാഹചര്യത്തിൽ ഇത് ക്രോണിക്കായിട്ട് നമ്മുടെ വായിൽ അതിൻ്റെ എന്താ പറയുക പൊട്ടിയ കമ്പി, പിന്നെ പല്ലിൻ്റെ കൂർത്ത ഭാഗങ്ങൾ, വെപ്പ് പല്ലിൻ്റെ മൂർച്ചയേറിയ അഗ്രഭാഗങ്ങൾ, അങ്ങനത്തെയൊക്കെ സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 3-ഓ 4-ഓ മാസം, 5-6 മാസം നമ്മുടെ വായിൽ സ്ഥിരമായിട്ട് അത് തട്ടുകയും അവിടെ നമ്മുടെ ആ ഒരു ടിഷ്യൂവിന് എന്താ പറയുക അതിൽ ടിഷ്യൂ ഉണ്ടാവേണ്ട ആ രീതിക്ക് എന്ത് പറയും വ്യത്യാസമാണ് വരുന്നത്. ഈ ഒരു മുറിവുകൾ, ഇറിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഇറിറ്റേഷൻസ് എന്ത് ചെയ്യും, സ്ഥിരമായിട്ട് ഒരു ഏരിയയിൽ തട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഉണ്ടാവുന്ന സ്കിന്ന് ഉണ്ടാവുന്ന ആ ഒരു പ്രക്രിയയിൽ വ്യത്യാസങ്ങൾ വരികയും അത് അധികമായിട്ട് ഉണ്ടാവുന്ന പ്രക്രിയയുമാണ് നമ്മൾ ഈ ക്യാൻസറിലോട്ട് എത്തിക്കുന്നത്. അതുകൊണ്ട് മീൻസ് നമ്മൾ ഒരു മുറിവ് വന്ന് നമ്മൾ ഉടനെ പോയി അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു, അതിൻ്റെ ആ ഒരു കോസ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ അവഗണന കൊണ്ട് നമ്മൾ അത് തീരെ നമ്മളുടെ സമയവും ഇല്ലായ്മയും മടിയും അവഗണനയും കൊണ്ട് നമ്മൾ അതൊരു നിസ്സാര കാര്യമായിട്ട് കണ്ടു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവൻ്റെ തന്നെ ഒരു വലിയൊരു വിലയാണ് കൊടുക്കേണ്ടി വരിക എന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം നിങ്ങൾക്കിതൊരു നിസ്സാര വീഡിയോ ആയിട്ട് തോന്നിയേക്കാം, പക്ഷേ ഇത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലും നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക.